Hello friends, welcome to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ചെറിയൊരു ഫംഗ്ഷനാണ്, അതാണ് കാണിക്കുന്നത്. ഇത് ഞങ്ങളുടെ ചേച്ചിയാണ്. ചേച്ചിക്ക് ജോലി കിട്ടിയതിന് പ്രമാണിച്ച് ഞങ്ങൾ ചെറുതായിട്ടൊരു ഒത്തുകൂടൽ നടത്തി ഞങ്ങളെല്ലാവരും കൂടെ. ചേച്ചിയുടെ പേര് അശ്വതി. ചേച്ചി KSFൽ ജോലി കിട്ടി, അതിൻ്റെ സന്തോഷത്തിന് ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഹോൾ ഫാമിലി ഇവിടെ ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ അടിച്ചു പൊളിക്കുകയാണ് ഇവിടെ. നല്ലൊരു സൂപ്പർ വൈബായിരുന്നു കേട്ടോ ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ട്. അങ്ങനെ കൊച്ചുങ്ങളെല്ലാവരും ആദ്യമേ ഫുഡ് കഴിച്ചങ്ങ് മാറി. അതിനുശേഷം ഞങ്ങൾ ഇവിടെ വന്ന് കൊച്ചുങ്ങളെല്ലാവരും കൂടെ കളിക്കാനായിട്ട് ക്യാരം ബോർഡൊക്കെ സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ബാക്കിയുള്ള ടീംസ് ഇപ്പോൾ പുറകെ എത്തുന്ന ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ബ്ലൂ ചുരിദാർ കണ്ടോ, പുള്ളിക്കാരി ഒരു യൂട്യൂബറാണ് കേട്ടോ, അയാൻ ബ്ലോഗ്സ് എന്നും പറഞ്ഞ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വൈഫാണത്. പിന്നെ ചേട്ടന്മാരെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനായിട്ട് വന്നു. അവരെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിച്ചു. ഞങ്ങളെല്ലാവരും ഇതണക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒത്തുകൂടാറുണ്ട് കേട്ടോ. പിന്നെ അമ്മമാരെല്ലാവരും കൂടെ വെളിയിലിരുന്ന് കഥ പറയായിരുന്നു. അമ്മമാരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഈ നടന്നു പോകുന്നത് അച്ചുവാണ് കേട്ടോ. പുള്ളിക്കാരി വീഡിയോ പിടിക്കണ്ടെന്നും പറഞ്ഞ് ഓടിപ്പോയതാണ്. പിന്നെ പിള്ളേരെല്ലാവരും കൂടെ സെറ്റ് ചെയ്ത് അവർ ക്യാരം ബോർഡ് കളി അങ്ങോട്ടും ഇങ്ങോട്ടും തെള്ളും ഉന്തും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളും ഫുഡ് കഴിച്ച് ഇന്നത്തെ പരിപാടി അവിടെ തീരുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ബൈ.